നമസ്കാരം. ഈ കഴിഞ്ഞ രാത്രി ഏതാണ്ട് ഒരു 2 മണി വരെ ഞാൻ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ നോക്കുകയായിരുന്നു. അപ്പോൾ ഒന്നൊഴിയാതെ ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും വ്യാജ വാർത്തകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ നമ്മൾ വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഇത് യുദ്ധമല്ല നടക്കുന്നത്, എന്തോ ഒരു വള്ളംകളി നടക്കുന്ന പോലെ, അല്ലെങ്കിൽ ഫുട്ബോളിൻ്റെ കമൻട്രി പറയുന്ന പോലെ എന്തോ ആവേശത്തിൽ അവർ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ പടച്ചു വിടുന്ന കുറേയേറെ മാധ്യമപ്രവർത്തകരെ കാണുകയുണ്ടായി. അത് ഒരു മാധ്യമത്തിൻ്റെ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും, ഒരുപക്ഷെ ദൂരദർശൻ ഒഴിച്ച് സകലമാന മാധ്യമങ്ങളും ഇതുപോലെ വ്യാജ വാർത്തകളും സങ്കല്പത്തിലുള്ള കാര്യങ്ങളും പടച്ചുവിടുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. അതിലേറ്റവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിരുത്സാഹപ്പെടുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് അവർ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ NSA national security adviser Ajit ഡോവലുണ്ട്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊന്നുമില്ല. അദ്ദേഹം സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന്റെ പേരിൽ ഔദ്യോഗികമായിട്ടൊന്നും ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലും അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഓഫീസോ കൈകാര്യം ചെയ്യുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പേരിൽ വ്യാജ അക്കൗണ്ടുകളൊക്കെയുണ്ട്. അപ്പോൾ അതിൽ ഏതിലോ ഒന്നിൽ വന്നു പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഇനി വേണ്ട എന്ന തരത്തിലൊരു പോസ്റ്റ് അതിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നമ്മുടെ മാധ്യമത്തിലെ ചിലരെങ്കിലും വിശ്വസിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ ആധികാരികമായിട്ട് പറയുക, നേരം വെളുക്കുമ്പോൾ പാകിസ്ഥാൻ എന്നൊരു രാജ്യം കാണില്ല, ഇത് അജിത് ഡോവൽ തന്നെ പറഞ്ഞിരിക്കുന്നു. അത് ശരിക്കും ഫേക്കാണ്. അങ്ങനെ അജിത് ഡോവലിന് സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് ഇല്ല. കാരണം ഈ ഒരു വ്യക്തിയെ പറ്റി നമുക്ക് മാധ്യമങ്ങൾ പറഞ്ഞു തരുന്ന ഒരു അറിവ് മാത്രമേ ഉള്ളൂ. കാര്യം പക്ഷേ അതിൻ്റെ അപ്പുറമായിട്ട് ഒരുപാട് രഹസ്യങ്ങൾ രഹസ്യാത്മകമായിട്ട് സർക്കാർ സൂക്ഷിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് ഈ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ എന്ന ഒരു പദവിയും അതിനോട് ചേർന്നിട്ടുള്ള സംവിധാനങ്ങളൊക്കെ. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഉറി എന്നൊരു സിനിമയുണ്ടല്ലോ. ഉറി കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ സിനിമയാണ്. അതിൽ ഈ അജിത് ഡോവലിനോട് ഒരു സാമ്യമുള്ള ഒരു കഥാപാത്രം അതിനകത്തുണ്ട്. അപ്പോൾ ആ കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ സഞ്ചരിക്കുന്നതൊക്കെ ഓട്ടോറിക്ഷയിലായിരിക്കും. ആ കയ്യിൽ ഒരുപാട് ഫോണുണ്ട്, കൂടെയുള്ള ആളുടെ ബാഗിൽ ഒരുപാട് ഫോണുണ്ട്. ഒരു ഫോൺ എടുക്കുന്നു, ഒരു കോൾ അതിൽ നിന്ന് വിളിക്കുന്നു, ആ ഫോൺ ഒടിച്ച് കളയുകയാണ്, ഒടിച്ച് നശിപ്പിച്ച് പിന്നെ ആ ഫോൺ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അത്ര ഇത് സിനിമയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ എത്രയോ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഓഫീസും ഒരു പദവിയൊക്കെ ആയിരിക്കും അത്. അപ്പോൾ അങ്ങനെ ഒരാൾ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോമിലൊന്നും കയറി ഒരു അനാവശ്യമായിട്ടുള്ള ഒരു പരാമർശമോ പോസ്റ്റൊന്നും നടത്തില്ല. അദ്ദേഹത്തിന് ഇല്ല എന്ന് തന്നെയാണ് അറിവ്. പക്ഷേ അദ്ദേഹം പാകിസ്ഥാൻ എന്നൊരു രാജ്യം വേണ്ട എന്ന് പറഞ്ഞു എന്ന തരത്തിൽ നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ ആധികാരികമെന്ന തരത്തിൽ പടച്ചുവിടുന്ന കണ്ടപ്പോൾ ശരിക്കും കഷ്ടം തോന്നി. മറ്റൊന്ന്, നമ്മുടെ ഈ കൊച്ചിയിൽ തന്നെ നിർമ്മിച്ച് ഇവിടെ കമ്മീഷൻ ചെയ്ത INS Vikrant എന്ന് പറഞ്ഞ പടുകൂറ്റൻ കപ്പലുണ്ട്. ഏതാണ്ട് 160ഓളം വിമാനങ്ങൾ അതിന് വഹിക്കാൻ പറ്റും. നമ്മൾ പാകിസ്ഥാൻ്റെ കയ്യിലില്ല നിലവിൽ. നമ്മളും പാകിസ്ഥാനുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ അവരെക്കാൾ ഒരുപാട് മേൽക്കൈ ഉള്ള ഒരു മേഖലയാണ് നമ്മുടെ നേവി. അപ്പോൾ അത് കറാച്ചി ലക്ഷ്യമാക്കി നേരത്തെ തന്നെ തിരിച്ചിട്ടുണ്ടെന്നത് അത് വിശ്വസിക്കാവുന്ന ഒരു വാർത്ത തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ രാത്രി നമ്മുടെ ഒട്ടുമിക്ക മാധ്യമങ്ങളും പറഞ്ഞത് അതിൽ നിന്ന് വളരെയേറെ മിസൈൽ വർഷം ഈ കറാച്ചി തുറമുഖത്തിലേക്ക് നടത്തി, ആ തുറമുഖം നിന്ന് കത്തുന്നു, നേരം വെളുക്കുമ്പോൾ ഇത് കാണില്ല എന്ന തരത്തിലാണ്. നമ്മൾ സാമാന്യ ബുദ്ധി ഉണ്ടെന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് ശത്രു രാജ്യങ്ങളുള്ളതുപോലെ തന്നെ നമുക്ക് മിത്രങ്ങളായിട്ടുള്ള രാജ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ എത്രയോ മിത്രങ്ങളായിട്ടുള്ള രാജ്യങ്ങളുടെ കപ്പലുകൾ, ഈ എണ്ണ കൊണ്ടുവന്നു അല്ലാത്തതായിട്ടുള്ള കപ്പലുകളൊക്കെ ഇപ്പോൾ ഈ കറാച്ചി തുറമുഖത്ത് നങ്കൂരമിട്ടിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആ തുറമുഖം ആക്രമിക്കില്ല, ഒരിക്കലും ആക്രമിക്കും. മാത്രമല്ല ആ തുറമുഖം ആക്രമിച്ചാൽ അവിടെ ഈ പട്ടാളക്കാർ മാത്രമല്ല, അല്ലെങ്കിൽ ഈ നേവി അവിടുത്തെ നാവിക ഉദ്യോഗസ്ഥർ മാത്രമല്ല കൊല്ലപ്പെടുന്നത്, സാധാരണക്കാരായിട്ടുള്ള ആളുകളും കൊല്ലപ്പെടും. നമ്മൾ എന്തായാലും ആ ഒരു തലത്തിലേക്ക് നമ്മുടെ ആക്രമണം നമ്മൾ വർദ്ധിപ്പിച്ചിട്ടില്ല. ഒരു പക്ഷേ ഒരു വലിയ തരത്തിലേക്കൊക്കെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്പർദ്ധ അത് വിശാലമായാൽ ഒരുപക്ഷെ ഭാവിയിൽ അല്ലെങ്കിൽ നാളെ അത് സംഭവിച്ചേക്കാം. മുന്നറിയിപ്പ് കൊടുത്തിട്ട് ഈ നമ്മുടെ മിത്രങ്ങളായിട്ടുള്ള രാജ്യങ്ങളുടെയൊക്കെ കപ്പലോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ അവർക്ക് സമയം കൊടുത്തതിന് ശേഷം ഒരുപക്ഷെ പിന്നീട് ഈ തുറമുഖം നമ്മൾ ആക്രമിച്ചേക്കാം. എന്തായാലും കഴിഞ്ഞ രാത്രി അതങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ കറാച്ചി തുറമുഖം ആക്രമിക്കപ്പെട്ടു. അത് INS വിക്രാന്താണ്, നമ്മുടെ കൊച്ചിയിൽ നിന്നുള്ള പയ്യനാണ്, നമ്മുടെ ചെക്കനാണ്, നമ്മുടെ ചെക്കൻ താ പോയി കറാച്ചി അടിച്ചിട്ടു എന്ന തരത്തിൽ ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ പറയുന്നത് കണ്ടപ്പോൾ വീണ്ടും കഷ്ടം തോന്നി. പിന്നെ മറ്റൊന്ന്, തീർച്ചയായിട്ടും പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട പലയിടങ്ങളിലും സൈനിക കേന്ദ്രങ്ങളാണ് എന്ന് അനുമാനിക്കുന്ന ഇടങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഈ ആക്രമണം നടത്താനുള്ള കാരണം അവർ ഇങ്ങോട്ടേക്ക് ആക്രമിക്കാൻ ശ്രമിച്ചു. ഇതെല്ലാം നമ്മുടെ S-400 അഥവാ നമ്മുടെ തദ്ദേശീയമായിട്ട് നമ്മൾ പേരിട്ട് വിളിക്കുന്ന സുദർശന ചക്ര ഉപയോഗിച്ച് ഇതെല്ലാം നമ്മൾ തടഞ്ഞു. അതിനുശേഷം അവർക്കുള്ള തിരിച്ചടി കൊടുക്കുന്നു. അത് അങ്ങനെയാണ് സംഭവം. അവരെ ഇങ്ങോട്ട് നമ്മളെ ചൊറിയാൻ നമ്മൾ അനുവദിക്കുക, അവർ ചൊറിഞ്ഞുകൊണ്ട് വരുമ്പോൾ അതങ്ങ് ബ്ലോക്ക് ചെയ്യുക, പിന്നീട് അങ്ങോട്ട് കയറി ഇരട്ടിക്കിരട്ടിയായിട്ട് അടിക്കുക. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വസതിക്ക് 20 കിലോമീറ്റർ അപ്പുറമായിട്ടാണ് സ്ഫോടനം നടത്തുന്നത്. അതായത് 20 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അവിടെ 20 കിലോമീറ്റർ ആ ചുറ്റളവിൽ ഈ കെട്ടിടത്തിനൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. പക്ഷെ ഇങ്ങനെ ഒരു വാർത്ത ഇവർ പറയുമ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് സമീപം, അപ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്താ, മുറ്റത്തോ അല്ലെങ്കിൽ പറമ്പിലോ വീണോ എന്ന തരത്തിലാണ് നമുക്ക് അത് കേട്ടാ തോന്നുക. പിന്നീട് അദ്ദേഹത്തെ രഹസ്യ സങ്കേതത്തിലേക്ക് മാറ്റി. സ്വാഭാവികമായിട്ടും അതുണ്ടാവും. അവരുടെ ഉയർന്ന പട്ടാള മേധാവികളൊക്കെ രാജ്യം വിടുന്നതായിട്ടുള്ള വാർത്തയുണ്ട്. ഇതിനൊന്നും സ്ഥിരീകരണമില്ല. ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ എവിടെങ്കിലും ഏതെങ്കിലും ഒരു ചാനലിൽ കാണുന്ന അല്ലെങ്കിൽ അന്തർദേശീയ മാധ്യമം എടുത്ത് അത് പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചിട്ട് ഇവിടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റൊക്കെ ഇട്ടിട്ട് എടുത്ത് അടിക്കുന്ന വാർത്തകളാണ് ഒട്ടുമിക്കതും. ഈ യുദ്ധസമയത്ത്, ഇതുപോലുള്ള സംഘർഷ സമയത്ത് ഒരു രാജ്യങ്ങളും അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അപ്പോഴപ്പോൾ പറയില്ല. അത് ഒരുപക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ, നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ പ്രധാനമന്ത്രിയെ, പ്രതിരോധ മന്ത്രിയെ, ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ NSA Ajit ഡോവലിനെയൊക്കെ അവർ തീർച്ചയായിട്ടും അറിയിക്കും. അതാത് ഇടങ്ങൾ അവർക്ക് ആ ഉത്തരവാദിത്തമുള്ള സ്ഥലങ്ങളിലെല്ലാം അറിയിക്കും. അതിനപ്പുറം മാധ്യമപ്രവർത്തകരോട് ഇതൊന്നും പറയാൻ പോകുന്നില്ല. ബാക്കിയൊക്കെ അവർ സങ്കല്പത്തിൽ ഭാവനയാണ് സൃഷ്ടിച്ചു വിടുന്നത്. അത് പക്ഷേ ഒരിക്കലും പറയാൻ പാടില്ലാത്ത, അവർ ചെയ്യാൻ പാടില്ലാത്ത ചില വാർത്തകൾ അവർ ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ഞാൻ പറഞ്ഞ പോലെ കറാച്ചി തുറമുഖം അടിച്ചു തകർത്തു എന്നുള്ള വാർത്ത. അങ്ങനെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ഉടനെ എങ്ങും സംഭവിക്കാനും പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതാണ്. കാരണം നമ്മുടെ സുഹൃത്തുക്കളുടെ ആയിട്ടുള്ള രാജ്യങ്ങളുടെ കപ്പലുകളും അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതിനെ കൂടി നശിപ്പിക്കുന്ന ഒരു പരിപാടി ഇന്ത്യ ഇപ്പോൾ അതിന് തുനിയില്ല. കാരണം നമ്മൾ പാകിസ്ഥാനെ പോലെയല്ലല്ലോ. പാകിസ്ഥാൻ മണ്ടത്തരം കാണിച്ചു. ആദ്യത്തെ അടി കിട്ടിയപ്പോൾ തന്നെ കിട്ടിയതിരിക്കട്ടെ, ഇനി ചൊറിയുന്നില്ല എന്ന് പറഞ്ഞ് മര്യാദയ്ക്ക് ഇരുന്നിരുന്നെങ്കിൽ ഇപ്പൊ ഈ കുഴപ്പമൊന്നും വരില്ലായിരുന്നു. ഇപ്പൊ കിടന്ന് മേടിക്കുകയാണ്. അവിടുത്തെ ചാനലുകളിൽ, നമ്മൾ ഇവിടുത്തെ ചാനലുകളെ വിട്ടേക്കും, അവിടുത്തെ ചാനലുകളിൽ അവിടെ വാർത്ത വായിക്കാൻ വരുന്നവർ തന്നെ ഇരുന്ന് കരച്ചിലാണ്. അവർ അവരുടെ സിനിമാ താരങ്ങളോട് പറയുന്നത്, നിങ്ങൾ പ്രതികരിക്കൂ, നിങ്ങൾ പ്രതികരിക്കാത്ത എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ യുദ്ധത്തിന് പോകുന്നു, അവരോട് ദേഷ്യപ്പെടുന്നു, അവരുടെ MP പാർലമെന്റിൽ നിന്ന് കരയുന്നു, പാകിസ്ഥാനെ അള്ളാഹു രക്ഷിക്കട്ടെ, ഇന്ത്യയോട് പറയൂ ഇത് നിർത്താൻ എന്ന് പറയൂ. അത്തരം കാര്യങ്ങൾ അവിടെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ അവരുടെ രാജ്യത്ത് നടക്കുന്ന ചില പ്രതികരണങ്ങളാണ്. മറിച്ച് നമ്മുടെ രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, നമുക്ക് സത്യസന്ധമായിട്ട് വാർത്ത തരേണ്ടവർ, ഇതുപോലെ ഭാവന സമ്പന്നമായിട്ടുള്ള കള്ളക്കഥകളും വ്യാജ നിർമ്മിതികളും പടച്ച് ഏതാണ്ട് വള്ളംകളി ആവേശത്തോടെ ഫുട്ബോൾ കമന്ററി പറയുന്ന പോലെ കഴിഞ്ഞ രാത്രി മുഴുവൻ ഒന്നൊഴിയാതെ, ഒരുപക്ഷെ ദൂരദർശൻ ഒഴിച്ച് ബാക്കി എല്ലാവരും മത്സരിച്ച് ഇങ്ങനെ സംപ്രേഷണം ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. നിങ്ങൾ എന്ത് തരം മാധ്യമ പ്രവർത്തനമാണ് ശരിക്കും നടത്തുന്നതെന്ന് നിങ്ങൾ ശരിക്കും വിമർശനം അല്ലെങ്കിൽ ആത്മപരിശോധന നടത്തേണ്ടതാണ്. അത് അത്യാവശ്യമാണ്. കാരണം ഈ പ്രബുദ്ധ മലയാളികളാണ് എന്ന് നിങ്ങൾ എപ്പോഴും ഓർമ്മിപ്പിക്കുകയും പറയുകയും ചെയ്തിരിക്കുന്ന അവരെ നിങ്ങൾ സ്ഥിരമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ഈ വൃത്തികെട്ട മാധ്യമ പ്രവർത്തനം വഴി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.